തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ കൃഷിക്കുള്ള ജലസേചന പമ്പ് സെറ്റുകളുടെ വിതരണ ഉദ്ഘാടനം കൃഷിഭവനിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ജനകീയ ആസൂത്രണ പദ്ധതി 2025-26-ൽ ഉൾപ്പെടുത്തി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലുള്ള ചെറുകിട നാമമാത്ര കർഷകർക്ക് ജലസേചനത്തിനുള്ള പമ്പ് സെറ്റുകളുടെ വിതരണം കൃഷിഭവനിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ പമ്പ് സെറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
എന്നാൽ 65 പേർക്ക് കൊടുക്കണമെന്നുള്ള ധാരണയാണ് ഞങ്ങളുടെ മനസ്സിലുണ്ടായതെങ്കിലും അർഹതപ്പെട്ട 40 അപേക്ഷകൾ മാത്രമാണ് ഉണ്ടായത്. ആ നിലയിൽ തന്നെ അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പം നിലവിലുള്ളത്. അർഹതപ്പെട്ട, അതായത് ഏറ്റവും ചുരുങ്ങിയത് 20 സെന്റെങ്കിലും സ്ഥലം വേണമെന്നുള്ളതാണ് മാനദണ്ഡം. ആ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി അപേക്ഷിച്ച മുഴുവൻ ആളുകളിൽ അർഹതപ്പെട്ട എല്ലാ ആളുകൾക്കും ഈ പമ്പ് സെറ്റ് നൽകുന്നുണ്ട്. കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുക, അതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ പരിപാടി ഇവിടെ പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്.
ചടങ്ങിൽ പഞ്ചായത്ത് വികസനകാര്യ standing committee chairman Hashim A K. അധ്യക്ഷത വഹിച്ചു. Working group chairman M K. Haji, ward മെമ്പർമാരായ ശശിധരൻ ഇ, രജീഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്തിലെ 20 സെന്റിൽ കൂടുതൽ ഭൂമിയുള്ള 40 ഗുണഭോക്താക്കൾക്കാണ് റെയ്ഡ്കോ വഴി പമ്പ് സെറ്റുകൾ വിതരണം ചെയ്തത്. ചടങ്ങിൽ കൃഷി ഓഫീസർ സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സതീശൻ പി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ കാർഷിക വികസന സമിതി അംഗങ്ങളും പാടശേഖര സമിതി അംഗങ്ങളും കർഷകരും പങ്കെടുത്തു. News bureau, Cheruvathur.